ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് Malappuram പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ KUWJ KNEF ജില്ലാ സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റി Malappuram ടൗണിൽ പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തി. പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നു. ഒരു സംസ്ഥാനത്തിന് ആവശ്യമെങ്കിൽ സർവതരത്തിലുമുള്ള സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്ന പ്രസ്ഥാനമുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് ഫെഡറൽ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ആകർഷണീയത.
വേജ് ബോർഡ് പുനഃസ്ഥാപിക്കൂ, വേജ് ബോർഡ് പുനഃസ്ഥാപിക്കൂ, വേജ് ബോർഡ് പുനഃസ്ഥാപിക്കൂ, വേജ് ബോർഡ് പുനഃസ്ഥാപിക്കൂ. പോരാട്ടത്തിൻ പാതയിലൂടെ, പോരാട്ടത്തിൻ പാതയിലൂടെ.
എടുക്കുന്ന സ്ഥാപനങ്ങളിൽ ഇനി സെക്യൂരിറ്റി ജീവനക്കാരുടെ ആവശ്യമില്ല എന്നാണ് പുതിയ നിർദ്ദേശം എന്ന് പറയുന്നത്. 250-ൽ താഴെ തൊഴിലാളികൾ തൊഴിലെടുക്കുന്നിടത്ത് ലേബർ വെൽഫെയർ ഓഫീസറുടെ തസ്തിക എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലുണ്ട്. 250-ൽ താഴെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ സ്ഥാപനമാണോ അവിടെ ഇനി ലേബർ വെൽഫെയർ ഓഫീസറുടെ തസ്തിക, തൊഴിലാളി വെൽഫെയറിന് വേണ്ടിയുള്ള തസ്തിക ഇല്ലാതാക്കാൻ പോകുന്നത്. 100-ൽ താഴെ തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥാപനങ്ങളിൽ ക്യാൻറ്റീനും ഭക്ഷണ സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടെ പോകും. അപ്പൊ എല്ലാ നിലയിലും ഇന്ത്യയിലെ തൊഴിലാളികളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ ആ രീതിയിൽ തൊഴിലാളി ദ്രോഹ നടപടികൾ ഒന്നൊന്നായി തുടർന്നു വരുന്ന കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിനെതിരായിട്ടാണ് ഇതുപോലെ ഒരു യോജിച്ച സമരം രാജ്യത്താകമാനം നടത്തുന്നത്. ഇവിടെ ശ്രീ മഹേഷ് സൂചിപ്പിച്ചതുപോലെ മാധ്യമ പ്രവർത്തകർക്കടക്കം നിങ്ങളുടെ ഉൾപ്പെടെ തൊഴിലിടങ്ങളിൽ തൊഴിൽ സുരക്ഷിതത്വം ഇല്ലാതാൻ പോവാണ്. ഏത് സമയത്തും മാനേജ്മെന്റിന് ഏത് തൊഴിലാളിയെ പിരിച്ചുവിടാം. അപ്പൊ ഇതിനനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ്.
Press club president S Mahesh Kumar അധ്യക്ഷത വഹിച്ചു. KNEF ജില്ലാ സെക്രട്ടറി ടി ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി. Press club treasurer P A Abdul Hai, vice president Geethu Thampi, executive committee അംഗങ്ങളായ ജിജോ ജോർജ്, വിമൽ KOTTAKKAL എന്നിവർ പ്രസംഗിച്ചു. KNEF ജില്ലാ പ്രസിഡന്റ് കെ ബി പ്രദീപ് നന്ദി പറഞ്ഞു. പ്രകടനത്തിന് press club joint secretary P P Aftab, executive committee അംഗം ജയേഷ് വില്ലോടി, K P Yasir, K N Navas Ali, Shahabaz Vellila, Bipin C Vijayan, Anwar Valiyad, Lalu Malappuram, Ramesh Chunkappally, V Santhakumar എന്നിവർ നേതൃത്വം നൽകി. East Live Malappuram.